Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ അനീഷും അതുപോലെ തന്നെ അക്ബറുമായിട്ടൊരു ചെറിയ വഴക്കും ഒക്കെ നടക്കുന്നുണ്ട്, വാക്കുതർക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതായത് ആദ്യ ദിവസങ്ങളിലൊക്കെ അനീഷ് ഗുഡ് മോർണിംഗ് പറഞ്ഞിരുന്നു. പിന്നീട് അത് മാറ്റി സുപ്രഭാതമാക്കിയതാണ്, മലയാളമാക്കി. അതിനെ ചൊല്ലിയാണ് അതിനകത്ത് വഴക്ക് നടക്കുന്നത്. ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ട് അനീഷെ, അങ്ങനെയാണോ സംഭവം? അനീഷ് ആദ്യം ഗുഡ് മോർണിംഗ് ആണോ പറഞ്ഞിരുന്നത്, പിന്നീടാണോ സുപ്രഭാതമാക്കിയതെന്ന് ചോദിച്ചപ്പോൾ അനീഷ് അത് സമ്മതിക്കുന്നുണ്ട്. ആദ്യ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിൽ അങ്ങനെയാണ് ലാലേട്ടാ ഞാൻ പറഞ്ഞിരുന്നത്, ഗുഡ് മോർണിംഗ് ആയിരുന്നു പറഞ്ഞിരുന്നതെന്ന് പറയുന്നു. നമുക്കറിയാം, ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു മത്സരാർത്ഥി കടന്നു വരുന്ന സമയത്ത് അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നീട് അനീഷ് അനീഷിന്റേതായ സ്റ്റൈലിലേക്ക് മാറി തന്റേതായ ഒരു ഗെയിം പ്ലാനൊക്കെ ഉണ്ടാക്കി ആ ഒരു നിലയ്ക്ക് പോകുന്നു. അതിനെ നമുക്ക് ആർക്കും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അനീഷിന് അനീഷിന്റേതായ ഒരു ഗെയിമുണ്ട്, അക്ബറിന് അക്ബറിന്റേതായ ഗെയിമുണ്ട്, ഷാനവാസിന് ഷാനവാസിന്റേതായ ഗെയിമുണ്ട്. ഓരോരുത്തർക്കും ആ വീട്ടിലുള്ള ഓരോരുത്തർക്കും അവനവന്റെ ഇഷ്ടത്തിന് അനുസരിച്ച് കളിക്കാനായിട്ട് പറ്റും. മറ്റൊരാളെ കുത്തി നോവിക്കുകയോ അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും ചെയ്യുകയോ ഒന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ഗെയിമുമായിട്ട് മുന്നോട്ട് പോകാം. അനീഷ് 2-3 ദിവസം ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ അനീഷ് തന്നെ മനസ്സിലായി കാണും തനിക്ക് ഇംഗ്ലീഷ് പറഞ്ഞ് അവരുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആളുകൾ അവിടെ ഉണ്ട്. നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ പലരുമുണ്ട്. ഇംഗ്ലീഷാണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഒക്കെ ആര്യനും ജിസേലും മറ്റ് പലരുമുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഒരുപക്ഷെ അനീഷ് കളം മാറ്റിപ്പിടിച്ചത്. അതുപോലെ തന്നെ നമുക്കറിയാം അനീഷിന്റെ സുപ്രഭാതം പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന സംഗതി തന്നെയാണ്. പിന്നെ ഇത് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഇപ്പോൾ ഏകദേശം ഫിനാലയിലേക്ക് എത്തി നിൽക്കുമ്പോൾ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. ഇത്തരം ഒരു ചെറിയ കാര്യം ഈ സമയത്ത് എടുത്തിട്ടത് എന്തിനാണെന്ന് നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ. അനീഷ് കഥ എഴുതുന്നയാളാണ്. അതുകൊണ്ട് തന്നെ മലയാളം കൂടുതൽ സംസാരിക്കാൻ അനീഷ് ഇഷ്ടപ്പെടുന്നുണ്ടാകാം.